ആ മുറി എൻ്റെ മനസ്സുപോലെ തന്നെ എന്നെനിക്ക് തോന്നി. മടക്കയാത്രയ്ക്കൊരുങ്ങി മുറിയാകെ ഒരിക്കൽ കൂടി ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു ഞാൻ. രാത്രി വീശിയ കാറ്റിൽ പാറി വീണ ഒരില മാത്രം നിലത്ത് മുറിയുടെ അടുക്കും ചിട്ടയും തെറ്റിച്ചു കിടന്നു. അനുരാധയെ ചൊല്ലിയുള്ള എൻ്റെ വേവലാതി പോലെ ഒറ്റപ്പെട്ട ഒരില കാറ്റത്ത് വട്ടം കറങ്ങി തറയിലുരസി ശബ്ദമുണ്ടാക്കി അത് രാത്രി മുഴുവൻ എന്നെ അലോസരപ്പെടുത്തിയിരുന്നു. വീട് എത്രയോ നിശബ്ദവും ഏകാന്തവുമായി എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അനുരാധ താഴത്തെന്തു ചെയ്യുകയായിരിക്കും? നേരം ഉച്ച തിരിഞ്ഞിരുന്നു. രമേശ് എത്താനുള്ള സമയമായിരിക്കുമോ? ഞാൻ മെല്ലെ വാതിൽ ചാരി താഴത്തേക്ക് നടന്നു. കോണിപ്പടി പാതി ഇറങ്ങുമ്പോഴേക്കും ഞാൻ കണ്ടു അനുരാധ സ്വീകരണ മുറിയിൽ അവളുടെ വിവാഹ ഫോട്ടോ തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. ആ ദൃശ്യം അതെൻ്റെ മനസ്സ് പിറുപിറുത്തുകൊണ്ടിരുന്ന ചോദ്യങ്ങൾക്കുള്ള ഒന്നാന്തരം മറുപടിയായി എനിക്ക് തോന്നി. അതോടെ മനസ്സിനൊരു ലാഘവം അനുഭവപ്പെട്ടു. ഒരു പക്ഷി ചിറകടിച്ചു പറന്നുപോയതുപോലെ. അനുരാധേ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ചെന്നപ്പോൾ ഇത് ബാലിശമായിരിക്കാം, പക്ഷേ അല്ല, അമ്മയ്ക്ക് പോവാറായോ എന്നോ മറ്റോ അവൾ അത്ഭുതം കൂറുമെന്നാണ് ഞാൻ കരുതിയത്. അല്ലെങ്കിൽ യാത്ര നീട്ടിവെപ്പിക്കാൻ ഒരു ശാഠ്യം പണ്ടത്തെ പോലെ. പക്ഷെ അനുരാധ പറഞ്ഞത്, എന്തൊരു കാറ്റായിരുന്നു ഇന്നലെ, ഈ വീട് തന്നെ അടിച്ചു പറത്തിക്കൊണ്ടു പോകുമെന്ന് തോന്നി എന്നാണ്. ഒരു നേർത്ത ചിരി അവളുടെ ചുണ്ടിലുലയുന്നത് ഞാൻ കാണുകയും ചെയ്തു. ഒരമ്മയുടെ സഹജബോധത്താലായിരിക്കാം ഞാൻ പൊടുന്നനെ ജാഗരൂകയായി. എന്തോ ആ വാക്കുകളിൽ കാറ്റ് അപ്പോഴും നിലയ്ക്കാതെ വീശുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആ കാറ്റാണ് വീണ്ടും ഒരു ഇല പാറി വീഴുന്നത് മുറിയിലേക്കോ അതോ എൻ്റെ മനസ്സിലേക്കോ എന്നൊക്കെ ഒരു സംഭ്രമത്തിൽപ്പെട്ടുപോയി ഞാൻ. മറുപടിയായി അവളോട് ചിരിച്ചുവോ അതോ എന്തെങ്കിലും പറഞ്ഞുവോ എന്നെനിക്കിപ്പോൾ നിശ്ചയമില്ല. സോഫയിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചത് മാത്രം ഓർമ്മയുണ്ട്. എൻ്റെ മനസ്സിൽ മൂന്ന് മാസത്തിനു മുമ്പുള്ള ഒരു സായാഹ്നം നിറയുകയായിരുന്നു. വിവാഹമോചനത്തിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്നു അനുരാധയും രമേശും. തോരാതെ പെയ്യുന്ന മഴ, തർക്കങ്ങളും ആരോപണങ്ങളും ചീറിപ്പാഞ്ഞ് പരസ്പരം ചെളിതെറിപ്പിച്ച ഒരു സായാഹ്നം. എത്ര പെയ്താലും വൃത്തിയാകാത്ത ലോകം പോലെ അവരിരുവരുടെയും മനസ്സുകൾ. ഒരവസാന ശ്രമമായെങ്കിലും കൗൺസിലിങ്ങിന് വിധേയരായ ശേഷം മാത്രം മതി വിവാഹമോചനം എന്നതിലെത്തിക്കാൻ ഞാനും അനുരാധയുടെ അച്ഛനും ശ്രമിച്ചു തളർന്ന ആ സായാഹ്നം. ഒടുവിൽ ആകാശം പോലെ ചോർന്നൊലിക്കുന്ന മനസ്സുമായിട്ടുള്ള ഞങ്ങളുടെ മടക്കയാത്ര. കാറ്റിനെക്കുറിച്ചുള്ള അനുരാധയുടെ വാക്കുകൾ വരാൻ പോകുന്ന മഴയെക്കുറിച്ചൊരു മുന്നറിയിപ്പെന്ന പോലെ ഇപ്പോൾ ആ സായാഹ്നത്തെ ഓർമ്മിപ്പിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായതേയില്ല.
മൂന്ന് മാസത്തെ കൗൺസിലിങ്ങിന് ശേഷം അനുരാധയുടെയും രമേശിൻ്റെയും ആഹ്ലാദപൂർണമായ ക്ഷണം സ്വീകരിച്ച് രണ്ട് ദിവസത്തെ താമസത്തിന് വന്നതായിരുന്നു ഞാൻ. ഇല്ല, മഴയില്ല. ഋതു പാടെ മാറിയിരിക്കുന്നു. ഒരു തരം വരണ്ട കാറ്റും കൊഴിയുന്ന ഇലകളും മാത്രം. വന്ന അന്നു മുതൽ ഞാൻ രമേശിൻ്റെയും അനുരാധയുടെയും ചലനങ്ങളെ അപഗ്രഥിക്കുകയായിരുന്നു. സന്തോഷമാണെന്ന് രമേശിൻ്റെ ഓരോ നോട്ടവും വാക്കും പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞു മറഞ്ഞ അനുരാധയുടെ ഉജ്ജ്വലമായ ചിരി അവളുടെ സന്തോഷത്തെക്കുറിച്ച് എന്നോട് ആണയിടുകയും ചെയ്തിരുന്നുവല്ലോ. ആകാംക്ഷയോടെ പേപ്പർ വായിക്കുകയാണെന്ന നാട്യത്തിൽ വഴിയിൽ കണ്ണും നട്ടിരിക്കുന്നുണ്ടാവുന്ന അവളുടെ അച്ഛനോട് എന്തു പറയണമെന്നുകൂടി ഞാൻ മനസ്സിൽ രൂപപ്പെടുത്തിയതാണ്. അപ്പോഴാണ് അന്തരീക്ഷത്തിൽ എവിടെയോ നിർണയിക്കാനാവാത്ത വിധം ഈ കടച്ചിൽ. ഇത് എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് വിവാഹ ഫോട്ടോ ഷോക്കേസിലേക്ക് വയ്ക്കുകയായിരുന്ന അനുരാധയുടെ അടുത്ത് ചെന്ന് ഞാൻ തീർത്തും സാധാരണമായ എന്തോ അന്വേഷിക്കുന്നതുപോലെ ചോദിച്ചു, അനുരാധേ, തിരിച്ചു ചെല്ലുമ്പോൾ നിന്റെ അച്ഛനോട് ഞാൻ എന്താണ് പറയേണ്ടത്? മൂന്ന് വയസ്സുള്ളപ്പോൾ ഷൂസിട്ട കാലുകൾ കൊണ്ട് പന്ത് തട്ടിത്തെറിപ്പിച്ചിരുന്ന അതേ ലാഘവത്തോടെ ഒരു പൊട്ടിച്ചിരി കൊണ്ട് എൻ്റെ ചോദ്യത്തെ തട്ടിത്തെറിപ്പിച്ച് അവൾ സോഫയിലെ പൊടി തട്ടാൻ തുടങ്ങി. മുറിയിലെ ഫാനിൻ്റെ കാറ്റിൽ നിലത്ത് കിടന്ന് ഈ ഇല വീണ്ടും ശബ്ദമുണ്ടാക്കി തുടങ്ങി. സംഭ്രമം മറയ്ക്കാനുള്ള തത്രപ്പാടിൽ ഞാൻ ചോദിച്ചു, ഇല്ലേ, കൗൺസിലിംഗ് പോയത് എത്ര നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? പൊടി തട്ടുന്നതിനിടയ്ക്ക് എനിക്ക് സന്തോഷമാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ലേ എന്ന് മറു ചോദ്യവും ചിരിയുമായി അനുരാധ തിരിഞ്ഞു. രണ്ട് ചോദ്യങ്ങളുമായി ഞങ്ങൾ പരസ്പരം അഭിമുഖീകരിച്ചു നിന്നു. മെല്ലെ ഞാൻ പിൻവാങ്ങുമ്പോൾ അപ്പോഴാണ് അനുരാധ പറഞ്ഞത്, അത്രയേ വേണ്ടൂ, സന്തോഷമാണെന്ന് തോന്നിപ്പിച്ചാൽ മതി, സന്തോഷമുണ്ടായിരിക്കണമെന്നില്ല. എത്ര സ്തബ്ധമായി പോയി എൻ്റെ പാവം മനസ്സ് പൊടുന്നനെ. അകത്തും പുറത്തും വീശുന്ന കാറ്റിലെ ആ ക്രൂരമായ വരൾച്ച എനിക്ക് അനുഭവമായത് ഓർക്കാപ്പുറത്താണ്. എന്തൊരു വരണ്ട കാലം! മനസ്സുകളും ലോകം തന്നെയും ഒരു ക്രൂരമായ വരൾച്ചയിൽ അമരുന്നതുപോലെ. എൻ്റെ സ്തബ്ധമായ മൗനം അനുരാധയെ മുലച്ചിരിക്കണം. കാരണം വളരെ പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു, കൗൺസിലിങ്ങിന് പോയിരുന്നപ്പോൾ ഒരിക്കൽ ഞാൻ സത്യസന്ധമായി ഡോക്ടറോട് പറഞ്ഞു, അമ്മേ, ഒപ്പം ജീവിക്കുന്നതിനിടയ്ക്ക് എപ്പോഴോ ഞങ്ങൾ പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയാതെയായെന്ന്. എൻ്റെ മനസ്സിൽ ഒരുപാട് കരിയിലകൾ ഒന്നിച്ച് പാറി വീണതുപോലെ തോന്നി എനിക്ക്. ഡോക്ടർ ഒരു മിടുക്കൻ തന്നെയായിരുന്നു അമ്മേ. അയാൾ പറഞ്ഞു തന്നു, ഒരു വിവാഹം വിജയിക്കാൻ സത്യസന്ധതയും സ്നേഹവും ഒന്നും വേണ്ടെന്ന്, അതൊക്കെ ഉണ്ടെന്ന്, കേവലം ഒരു തോന്നൽ മറ്റേയാളിൽ ഉണ്ടാക്കിയാൽ മതിയെന്ന്.
അവളത് പറഞ്ഞ വിധം എത്രമേൽ മൃദുവായും ഹതാശമായും എനിക്ക് അനുരാധയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയുകയില്ലെന്ന് തോന്നി. ഞങ്ങൾക്കിടയിൽ ആ കാറ്റ് അങ്ങനെ അശരണമായി നിലവിളിച്ചലയുന്നതുപോലെ. അനുരാധയും ഇതറിഞ്ഞിരിക്കണം. കാരണം അവൾ നടന്നു വന്ന് ഒന്നുമേ പറയാതെ എൻ്റെ തോളത്ത് തലചായ്ച്ച് അങ്ങനെ നിന്നു. എനിക്ക് അവളോട് എന്തെങ്കിലും പറയണം. പക്ഷേ എന്താണ് പറയുക? പിന്നെ കുട്ടിക്കാലത്ത് നൊന്തു മുറിഞ്ഞു വരുമായിരുന്നപ്പോൾ പറഞ്ഞിരുന്നതുപോലെ സാരമില്ല സാരമില്ല എന്ന് മാത്രം പറഞ്ഞു. പെട്ടെന്ന് അനുരാധ തലയുയർത്തി. സാരമുണ്ടമ്മേ, എത്ര കാലം സാരമില്ല എന്ന് നടിക്കും? ഒപ്പം ജീവിക്കുന്നതിന് കപ്പം കൊടുക്കുന്നതുപോലെ സഹശയനം. ആഹ്ലാദത്തിൻ്റെ ഓരോ നിമിഷത്തിനും ഇരട്ടി ചുങ്കം. സന്ദർഭാനുസരണം ചിരിയും മൗനവും മാറി മാറി അണിഞ്ഞ് ഓരോ ദിവസവും അതിജീവിച്ചു പോവുക. മടുത്തു. എൻ്റെ ജീവിതം വെറും ഒരു തോന്നൽ മാത്രമായി അമ്മേ, മറ്റൊരാളുടെ തോന്നൽ. അനുരാധയുടെ ദീർഘനിശ്വാസം എൻ്റെ രക്തത്തിലേക്ക് കലർന്നുവെന്ന് എനിക്ക് തോന്നി. ഓരോ ഹൃദയമിടിപ്പിലും അതെന്നെ വിടാതെ പിന്തുടരുന്നതുപോലെ. അമ്മയും മകളുമല്ലാതെ കേവലം രണ്ടു സ്ത്രീകളായി ഞങ്ങൾ ആ അടഞ്ഞുകിടക്കുന്ന മുറിയിൽ ലക്ഷ്യമില്ലാതെ ചുറ്റി നടക്കാൻ തുടങ്ങി. നടക്കുന്നതിനിടയിലും അനുരാധ പറയുകയായിരുന്നു, പറഞ്ഞു തീർക്കുകയായിരുന്നു. ചിലപ്പോൾ വിചാരിക്കും എല്ലാം മടുക്കുന്ന നേരത്ത് സ്വന്തമായി ഒരു അസ്തിത്വത്തിന് ഒരു ജാരനുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന്. പിന്നെ എന്തിനാണ് എന്ന് തോന്നും. അനുരാധ ചിരിച്ചു. ഭർത്താവ് ഇറങ്ങിപ്പോയാൽ വീണ്ടും കിടപ്പുമുറിയിലിട്ട് പൂട്ടാനായി ഒരാൾ കൂടി. അനുരാധയുടെ ചിരി ആ മുറിയിലെ ഓരോ ചുവരിലും തട്ടി തിരിച്ചു വരുന്നതായി എനിക്ക് തോന്നി. മുകളിലെവിടെയോ ഒരു ജനൽ കാറ്റ് തടഞ്ഞു. അതോ അത് തുറക്കുകയോ ചെയ്തത് എനിക്ക് നിശ്ചയിക്കാനായില്ല. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു, ഇതാണോ മുപ്പത് വർഷം നീണ്ട എൻ്റെ വിവാഹ ജീവിതത്തിൻ്റെയും സമവാക്യം? ഇത് തന്നെയായിരുന്നുവോ എൻ്റെ അമ്മയുടെയും അമ്മുമ്മയുടെയും രഹസ്യ സൂത്രവാക്യം? എന്തൊക്കെയോ തിരുത്തണമെന്ന് എനിക്ക് കലശലായ മോഹം തുടങ്ങിയത് അപ്പോഴാണ്. ഞാൻ അനുരാധയുടെ കൈപിടിച്ച് സാവധാനം ജനലരികിലേക്ക് നടന്നു. അവളോട് പറയണമെന്ന് ഞാൻ കരുതി, ജീവിതം ഇങ്ങനെ തുണ്ടുതുണ്ടായി അപഗ്രഥിക്കല്ലേ എന്ന്. ഒരുപാട് ദൂരം ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ സഞ്ചാരികൾ തട്ടിയും മുട്ടിയും അറിഞ്ഞും അറിയാതെയും നേടിയെടുക്കുന്ന ഒരു പരസ്പര പൂരണമുണ്ട് എന്ന്. പക്ഷേ ഇതെത്ര ഗഹനമായ രഹസ്യമാണ്! ഇതറിഞ്ഞവർ മാത്രം അറിയുന്നതാണല്ലോ. അതുകൊണ്ട് അതീവ ശാന്തയായി അവളോട് ഞാൻ പറഞ്ഞു, കല്യാണത്തിന് ദക്ഷിണ വച്ച് അനുഗ്രഹം ചോദിച്ചപ്പോൾ എൻ്റെ അമ്മൂമ്മ ഞാന്ന് കിടക്കുന്ന ചെവി ഇളകെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദാമ്പത്യം എന്ന് വെച്ചാൽ ഒരു നൃത്താണ് കുട്ടി, ശിവേന സഹനർത്തനം എന്ന് പഴമക്കാർ പറയും.
അനുരാധയുടെ ചുണ്ടുകൾ പരമപുച്ഛത്തിൽ കോടി. അവൾ പറഞ്ഞു, നൃത്തം തന്നെയാണ് അമ്മേ, പക്ഷേ താഴേക്ക് ചെല്ലുന്തോറും വിസ്താരം കുറയുന്ന ഒരു കിണറ്റിനുള്ളിലെ നൃത്തമാണെന്ന് മാത്രം. എനിക്കൊന്നും പറയാനില്ലാതെയായി. ജനൽ ചില്ലിലൂടെ നിരത്തും അതിലെ തിരക്കും കാണാമായിരുന്നു. വാക്കിംഗ് സ്റ്റിക്ക് ഊന്നി മെല്ലെ മെല്ലെ നടക്കുന്ന എതിർവശത്തെ രംഗനാഥ അയ്യരുടെ ചുവടുകളിൽ ചുവടർപ്പിച്ച് പിന്നിലായി നടക്കുന്ന പാട്ടി, കൈകോർത്ത് പിടിച്ച് നിരത്ത് മുറിച്ചു കിടക്കുന്ന യുവമിഥുനങ്ങൾ, കൈക്കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭർത്താവിനോടൊപ്പം എത്താൻ ഓടിയും നടന്നും ബന്ധപ്പെടുന്ന ഒരു ചെറുപ്പക്കാരി. ലോകം മുഴുവൻ ഒരു നൃത്തത്തിൻ്റെ ചുവടുകളിൽ ഉലയുന്നതുപോലെ. പുറത്ത് രമേശിൻ്റെ കാർ വന്നു നിന്നത് അപ്പോഴാണ്. അമ്മ ഇറങ്ങുകയായോ എന്ന ചോദ്യവുമായി രമേശ് അകത്ത് കടക്കവേ ഞൊടിയിടയിൽ എടുത്തണിഞ്ഞ ഉജ്ജ്വലമായൊരു ചിരിയോടെ അനുരാധ, ചേട്ടാ ദാ ചായ ഇപ്പൊ കൊണ്ടുവന്നേക്കാം എന്ന് കൊഞ്ചി അടുക്കളയിലേക്ക് ഒരു നൃത്തത്തെ അനുസ്മരിപ്പിക്കുന്ന ചടുലതയോടെ മറഞ്ഞു. ടൈ അടി അഴിച്ചു മാറ്റി രമേശ് പറയുകയായിരുന്നു, എൻ്റെ ഭാര്യ എന്നെ ഇത്രയധികം സ്നേഹിച്ച കാലമുണ്ടായിട്ടില്ല. Now we are really happy. രമേശിനെ ഉറ്റുനോക്കി ഒന്ന് ചിരിക്കാൻ പോലും കഴിയാതെ ഞാൻ അങ്ങനെ നിന്നു. അനുരാധയെപ്പോലെ രമേശും കണ്ടെത്തിയിരിക്കാവുന്ന ഒരു സമവാക്യത്തിൻ്റെ സാധ്യതകൾ എന്നെ പ്രകമ്പനം കൊള്ളിക്കാൻ തുടങ്ങവേ അനുരാധ വരാൻ നിൽക്കാതെ തന്നെ ഞാൻ യാത്ര പറഞ്ഞിറങ്ങി.